ഇപ്പോൾ എല്ലാവർക്കും തന്നെ കോമൺ ആയിട്ട് കൊച്ചു കുട്ടികൾ മുതൽ പ്രായമായവർ വരെ മുടിനര ഒരു വലിയ പ്രശ്നമാണ്. പ്രായമാകുമ്പോൾ നര ഒരു സ്വാഭാവികമല്ലേ? പക്ഷേ ചെറുപ്പത്തിലെ നരയോ, ഒരു മുടിനര വരുമ്പോൾ അത് കറപ്പിക്കാനായിട്ട് കെമിക്കൽ ഡൈ വാങ്ങിച്ച് യൂസ് ചെയ്തിട്ട് ആരോഗ്യ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ മുഖം ഇരുണ്ടു പോവുക, കറുത്തു പോവുക, അലർജി പ്രശ്നങ്ങൾ, ഇങ്ങനെ സ്കിൻ അലർജികൾ ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് പോകുന്നുണ്ടല്ലേ. പക്ഷേ എന്താണ്, നമ്മുടെ വീട്ടിലുള്ള നാച്ചുറൽ സാധനങ്ങൾ ഉപയോഗിച്ച് നമ്മൾ മുടി കറപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് യാതൊരു കെമിക്കലുമില്ല, യാതൊരു സൈഡ് എഫക്റ്റുമില്ല. ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം. എത്ര വെളുത്ത മുടിയും നമുക്ക് കട്ടക്കറുപ്പാക്കി വെക്കുകയും ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ 1 മില്യൺ ആൾക്കാർ കണ്ട് കുറേ പേർക്ക് നന്നായിട്ട് റിസൾട്ട് കിട്ടിയ അടിപൊളി ഒരു ഹെയർ ഡൈ ആണ്. വിശ്വസിക്കാമെങ്കിൽ വിശ്വസിക്കാം. അപ്പോൾ ചെയ്ത് നോക്കുമ്പോഴാണ് നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ എന്താണ്, നല്ല രീതിയിൽ മുടി കട്ടക്കറുപ്പാകുകയും ചെയ്യും, മുടി നല്ല രീതിയിൽ വളരുകയും ചെയ്യും, മുടി പൊട്ടിപ്പോകൽ കുറയും, നല്ല രീതിയിൽ മുടി വളർച്ചയും ഉണ്ടാകുന്നതുമായിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണ്. യാതൊരു കെമിക്കലുമില്ല, യാതൊരു സൈഡ് എഫക്റ്റുമില്ല. നമ്മളെ വീട്ടിലുള്ള നാച്ചുറൽ സാധനങ്ങൾ കൊണ്ട് തയ്യാറാക്കുന്നതാണ്. ഇതുപോലെ മുടി വെളുത്ത് കിടന്ന് ഒരു മുടി നര മറയ്ക്കാനായിട്ട് നമ്മൾ കെമിക്കൽ വാങ്ങിച്ച് യൂസ് ചെയ്യുമ്പോൾ ഇതുപോലെ വെളുത്ത പട്ടുപോലെ മുടിയായി പോവും. അപ്പോൾ അതിലും എത്രയോ ഭേദമാണ് നാച്ചുറൽ ഹെയർ ഡൈ കൊണ്ട് മുടി കറപ്പിക്കുന്നത്. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാനേ കാണുക. വീഡിയോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമാകുകയാണെങ്കിൽ ഒരു കുഞ്ഞു ലൈക്ക് തരാനും മറന്നുപോലെ. അപ്പം നമുക്ക് അതിനായിട്ട് ആദ്യം വേണ്ടത് 2 നെല്ലിക്ക. ഇത് നമുക്ക് അത്യാവശ്യം ഒറ്റ ദിവസം ഉപയോഗിക്കാനുള്ള ഹെയർ ഡൈ ആണ് കേട്ടോ. 2 നെല്ലിക്ക കുരു കളഞ്ഞ് എടുത്തു വെച്ചിട്ടുണ്ട്, കഴുകി എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കുറച്ച് പനിക്കൂർക്കയിലയും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ കൂടി ഒരു കൈപിടി എടുത്തിട്ടുണ്ട്. അപ്പം ഇതെല്ലാം കൂടെ കൂടി നമുക്ക് നന്നായിട്ട് നരച്ചോണ്ട് വരാം. അതായത് പനിക്കൂർക്കയിലയും കറിവേപ്പിലയും 2 നെല്ലിക്ക കുരു കളഞ്ഞെടുത്തും കൂടി കൂടി നന്നായിട്ട് അരച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതിനകത്തേക്ക് അരച്ച കൂട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഇനിയും ചേർക്കേണ്ടത് 2 ടീസ്പൂണോളം കരിഞ്ജീരകമാണ്. അപ്പോൾ കരിഞ്ജീരകവും നെല്ലിക്കയും കറിവേപ്പിലയും പനിക്കൂർക്കയിലയും എല്ലാം തന്നെ നമ്മുടെ മുടി നല്ല കട്ടക്കറുപ്പാകാനായിട്ടും നല്ല രീതിയിൽ മുടി വളർച്ചയ്ക്കും താരനും അതുപോലെ തന്നെ അലർജി പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. കരിഞ്ജീരകം ചേർക്കാൻ മറക്കല്ലേ. കരിഞ്ജീരകം നമ്മുടെ മുടിയെ നല്ല രീതിയിൽ കറപ്പിക്കാൻ സഹായിക്കുന്ന ഒരു സാധനമാണ്. ഇത് നമുക്ക് ഉള്ളിലും കഴിക്കാവുന്നതാണ്. പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും നമുക്ക് ഉള്ളിലും കഴിക്കാവുന്നതാണ് കരിഞ്ജീരകം. ഇത് മാത്രമല്ല, നമ്മുടെ ഈ ഒരു എന്താ പറയുക, കറിവേപ്പില ഉള്ളിൽ കഴിക്കാം, നമ്മുടെ പനിക്കൂർക്കയില അതിൻ്റെ നീര് നമുക്ക് കഴിക്കാം. ഇതെല്ലാം തന്നെ നമുക്ക് ശരീരത്തിലും കഴിക്കാം, ഉള്ളിലോട്ട് എടുക്കാവുന്നതുമാണ്. നമുക്ക് പുറമേ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. നല്ല രീതിയിൽ തന്നെ മുടി വളരുകയും നമുക്ക് ചെയ്യും. അപ്പോൾ 2 ടീസ്പൂൺ കരിഞ്ജീരകം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേയിലപ്പൊടിയാണ് ചേർക്കുന്നത്. മുടിയുടെ സ്വാഭാവിക നിറം നിലനിർത്താനായിട്ട് തേയിലപ്പൊടി ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു.
അതായത് നമ്മുടെ മെലാനിൻ്റെ പ്രൊഡക്ഷൻ കുറയുമ്പോഴാണ് നമ്മുടെ മുടി നരയ്ക്ക് ഉണ്ടാവുന്നത്. അതിനെ ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട്, അതിനെ ഒരുപാട് നരയിലേക്കൊക്കെ നമ്മുടെ മുടി പോകാതിരിക്കാനായിട്ട് തേയിലപ്പൊടി ഒരുപാട് സഹായിക്കുന്നു. അപ്പോൾ ഇത് നമ്മൾ ഓരോ കാര്യങ്ങളും ഇടയ്ക്കിടയ്ക്ക് മാറി മാറി ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മുടെ മുടിക്ക് നല്ലൊരു പോഷണം കിട്ടുകയും ചെയ്യും. നമ്മൾ എന്തും അങ്ങോട്ട് ചെയ്തു കൊടുത്താൽ മാത്രമേ നമ്മുടെ മുടിയെ പ്രൊട്ടക്റ്റ് ചെയ്തു പോകാൻ പറ്റത്തുള്ളൂ. അപ്പം ഒരു മുടി നരയ്ക്കുമ്പോൾ കെമിക്കൽ ഡൈയെ ആശ്രയിക്കുന്നവർ ശ്രദ്ധിക്കുക. ഇതുപോലുള്ള നാച്ചുറൽ സാധനങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ മുടി നര കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്, കൂടി വരികയല്ല. നമ്മുടെ ചുറ്റുവട്ടത്ത് തന്നെയുണ്ട് നമ്മുടെ എന്താ പറയുക, അസുഖങ്ങൾക്കുള്ള മരുന്നുകളും അതുപോലെ നമുക്ക് എന്തെല്ലാം വേണം നമ്മുടെ ചുറ്റുവട്ടത്ത് തന്നെ. പക്ഷെ അത് നമ്മൾ കണ്ടെത്തി ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ഇനിയും നമുക്കതിലേക്ക് 5 ചെമ്പരത്തിപ്പൂ. അപ്പം നിങ്ങളൊന്ന് വിചാരിക്കും ഈ ചെമ്പരത്തിപ്പൂവും കൂടെ എന്താണ് ഈ ഒരു ഇതിൻ്റെ കൂട്ടിൻ്റെ കൂടെ അരച്ച് ചേർത്താൽ, അതിൻ്റെ കാര്യം പറഞ്ഞു തരാം. കാരണം ഈ ചെമ്പരത്തിപ്പൂ അരയ്ക്കുമ്പം ഒരു വഴുവഴുപ്പുണ്ടാവും, നമുക്ക് അറിയാമല്ലോ. നമുക്കത് ചെമ്പരത്തിപ്പൂ നമുക്ക് ഇങ്ങനെ ചേർക്കുന്നതാണ് ഈ ഒരു ഈ ഡൈക്ക് വേണ്ടി ഇങ്ങനെ ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്കെന്താണ് താളിയായിട്ട് ഉപയോഗിക്കുന്ന സമയത്ത്, ചെമ്പരത്തി ഷാമ്പു ആയിട്ടൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് അരച്ച് ചേർക്കാം. ഇനി നമുക്ക് ഒരു ചെത്തിപ്പൂ, ഒരു ചുമന്ന കളറുള്ള ചെത്തിപ്പൂവാണ് ചേർത്തേക്കുന്നത്. അപ്പം ചെമ്പരത്തിപ്പൂവും ചെത്തിപ്പൂവും മുടി നന്നായിട്ട് വളരാനായിട്ടും മുടി പൊട്ടിപ്പോകൽ തടയാനായിട്ടും റൂട്ടിൽ നിന്ന് വരെ മുടി കിളുത്ത് വരാനായിട്ടും റൂട്ടിൽ നിന്ന് വരെ മുടി കറുത്ത് വരാനായിട്ടും നല്ല രീതിയിൽ മുടിയെ കറപ്പിക്കാനായിട്ടൊക്കെ സഹായിക്കുന്ന ഒരു സാധനം തന്നെയാണ് നമ്മുടെ ഈ ഒരു ചെമ്പരത്തിപ്പൂവും അതുപോലെ തന്നെ ചെത്തിപ്പൂവും. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആൻഡ് ഷൈനി ആയിട്ട് മുടി കിടക്കാനും സഹായിക്കുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് തിളപ്പിക്കുക. നല്ലതായിട്ട് തിളച്ച് പൊങ്ങി വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് തീരെ ലോ ഫ്ലെയിമിലോട്ട് നമുക്ക് ആക്കിയിടാം. ഇനി ഇതിനകത്ത് കിടന്ന് കുറച്ചൊന്ന് വറ്റണം, അല്ലാതെ പെട്ടെന്ന് തന്നെ തിളപ്പിച്ചിറക്കരുത്. നല്ല രീതിയിൽ കുറച്ച് നമ്മളെ ഒഴിച്ച വെള്ളത്തിനകത്ത് കാട്ടിയും കുറച്ചും കൂടെ ഒന്ന് ഒരുപാട് പകുതി ഹാഫാക്കി വറ്റിച്ചെടുക്കണ്ട, കുറച്ചൊന്ന് വറ്റിച്ചെടുക്കണം. ഇതിനകത്തെ സത്തെല്ലാം തന്നെ നല്ല രീതിയിൽ തന്നെ ഇതിനകത്തേക്ക് ഇറങ്ങണം. ഇതൊക്കെ തന്നെ നമ്മൾ മുടി വളരാനായിട്ടും മുടി കറക്കാനായിട്ടുമുള്ള എണ്ണ ഉപയോഗിക്കുമ്പോൾ മുറുക്കി തേക്കുന്ന സാധനങ്ങളാണ് ഇതെല്ലാം തന്നെ. ഞാൻ എൻ്റെ എണ്ണ, അതായത് ഹെയർ ഡൈ ഓയിൽ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഇടുന്ന സാധനങ്ങളാണ് ഇതെല്ലാം തന്നെ. അപ്പോൾ ഇതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു ഹെയർ ഡൈയും തയ്യാറാക്കാവുന്നതാണ്. ഒരു പ്രശ്നവുമില്ല, നമുക്ക് യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാവുന്നില്ല, ഒരു നീരിറക്കോ പ്രശ്നമോ ഉണ്ടാകത്തില്ല. കാരണം അതിലേക്ക് നമ്മൾ പനിക്കൂർക്കയിലേക്ക് ചേർത്തത് കൊണ്ട് തന്നെ ഒരു പ്രശ്നവും നമുക്കുണ്ടാകത്തില്ല. ഏകദേശം ഒന്ന് വറ്റി വരുമ്പോഴത്തേനും നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അതിനുശേഷം ഒന്ന് ഒരുപാട് ചൂട് മാറണ്ട, കുറച്ചൊന്ന് ചൂട് മാറുമ്പോഴത്തേനും നമുക്ക് ഒരു ബൗളിലേക്ക്, ഒരു പാത്രത്തിലേക്കോ ഒരു ബൗളിലേക്കോ നിങ്ങൾക്ക് എന്താണ് ഇഷ്ടമുള്ള അതിലേക്ക് നമുക്ക് ഇതുപോലെയൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ അരിപ്പയിൽ വെച്ചിട്ട് നല്ലതായിട്ട് അരിച്ച് വേസ്റ്റെല്ലാം ഒന്ന് അമർത്തി അതിൻ്റെ ജ്യൂസെല്ലാം നല്ല രീതിയിൽ നമ്മൾ എടുക്കുക കേട്ടോ.
എന്നിട്ട് ഈ ഒരു ലിക്വിഡ് നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമാണ്. നിങ്ങൾക്ക് വെറുതെ പറയുകയല്ല, നല്ല രീതിയിൽ നമുക്ക് റൂട്ടിൽ ഇത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനായിട്ട് സഹായിക്കുന്ന ഒരു ലിക്വിഡാണ്. ഒരു ഹെയർ സിറമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അത് ഞാൻ വഴിയെ പറഞ്ഞു തരാം. അപ്പോൾ ഈ ലിക്വിഡ് നന്നായിട്ട് നമുക്ക് എടുത്തു വെക്കാം. അപ്പോൾ ഒരു ചെറിയ ചൂടുണ്ട് കേട്ടോ, ഒരുപാട് വലിയ ചൂടില്ല, ചെറിയൊരു ചൂടോടുകൂടിയാണ് നമ്മളിത് എടുത്തു വെച്ചേക്കുന്നത്. ഇനി നമ്മളൊരു സൈഡിലോട്ട് മാറ്റി വെക്കുക. ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ ഇതുപോലൊരു ഇരുമ്പിൻ്റെ കടായോ ഇരുമ്പിൻ്റെ കട്ടിയുള്ള ചീനച്ചട്ടിയാവാം. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചാണ്. ഇത് കണ്ടിട്ട് ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിക്കാം, വീഡിയോയിലൂടെ ടാഗ് ചെയ്തേക്കാം. നല്ലൊരു ഷാമ്പുവോ ഹെയർ കണ്ടീഷണറോ ഒക്കെ വേണമെങ്കിൽ ഞാൻ ടാഗ് ചെയ്തേക്കാം വീഡിയോയിലൂടെ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് അഞ്ജനക്കല്ലാണ്. ഈ അഞ്ജനക്കല്ലിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. എൻ്റെ എണ്ണ, അതായത് ഡൈ ഓയിൽ തയ്യാറാക്കുമ്പോൾ മസ്റ്റായിട്ടും ചേർക്കുന്നൊരു സാധനമാണ് ഈ അഞ്ജനക്കല്ല്. അഞ്ജനക്കല്ല് നമ്മുടെ മുടിയെ നന്നായിട്ട് കറപ്പിക്കാനായിട്ട്, അതുപോലെ തന്നെ കൺമഷിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ അഞ്ജനക്കല്ല് പൊടിച്ച് ചേർത്ത് ഉണ്ടാക്കാറുണ്ട്. നല്ല കറുപ്പ് നിറം കിട്ടാനായിട്ടും അതുപോലെ തന്നെ മുടി നല്ല ഷൈനിങ് ആയിട്ട് നമുക്ക് കിടക്കും, നല്ല സോഫ്റ്റ് ആൻഡ് ഷൈനിങ് ആയിട്ട് കിടക്കാനായിട്ടും മുടി വളർച്ചയ്ക്കും നല്ല കട്ട കറുപ്പാകാനായിട്ട് സഹായിക്കുന്ന ഒരു സാധനമാണ് അഞ്ജനക്കല്ല്. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യരുത്. ഇത് നമ്മുടെ അങ്ങാടിക്കടയിൽ വാങ്ങിക്കാൻ കിട്ടും. വലിയ വിലയും കാര്യങ്ങളും ഒന്നുമില്ല. ഇത് നമുക്ക് മേടിച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് ഇതുകൊണ്ടൊരു നാച്ചുറൽ ഹെയർ ഡൈയും പ്രിപ്പയർ ചെയ്യാം. അതായത് പുറത്തോട്ട് പോകുമ്പം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഹെയർ ഡൈ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അത് ഞാൻ എങ്ങനെയാണെന്ന് അതും കൂടെ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. വീഡിയോ സ്കിപ്പ് ചെയ്യാനേ കാണുക കേട്ടോ. അപ്പോൾ ഈ അഞ്ജനക്കല്ല് ഇതുപോലെ ഒരു കല്ലിൻ്റെ പുറത്ത് വെച്ച് നന്നായിട്ട് ഇത് അരിച്ചെടുക്കുകയൊന്നും വേണ്ട കേട്ടോ. നന്നായിട്ട് ഫൈൻ പൗഡറായിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്താൽ മതി. അപ്പം തരികളായിട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അരിച്ചെടുത്താൽ മതി. നല്ല ഫൈൻ പൗഡറായിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണെങ്കിൽ അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നല്ലപോലെ തന്നെ ഉരച്ചൊരച്ചൊരച്ചൊരച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്കിത് പൊടിഞ്ഞു കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതാരും സ്കിപ്പ് ചെയ്യരുത്. അടിപൊളി റിസൾട്ടുള്ളൊരു സാധനമാണ്. എല്ലാ കാച്ചെണ്ണയിലും ഞാൻ എൻ്റെ ഉപയോഗിക്കുന്ന എല്ലാ എണ്ണകളിലും ഈ ഒരു അഞ്ജനക്കല്ല് ചേർക്കാറുണ്ട്. അതുപോലെ ഒരുപാട് ഗുണങ്ങളുള്ളതാണ് അഞ്ജനക്കല്ലിന്. അപ്പോൾ ഇത് രണ്ടെണ്ണം മതി കേട്ടോ. നമുക്ക് ഒരുപാടൊന്നും കൂടിപ്പോകരുത്. ഇതിനകത്ത് ചേർത്തിരിക്കുന്ന അളവെല്ലാം കറക്റ്റായിരിക്കണം, ഒന്നും തന്നെ കൂടിപ്പോകരുത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ആ ചീനച്ചട്ടി, ഇരുമ്പ് ചീനച്ചട്ടിലോട്ട് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഒരു കല്ലും കൂടെ ഉണ്ട് പൊടിക്കാനായിട്ട്. അതും ഇതുപോലെ തന്നെ നമ്മൾ ഒന്ന് പൊടിച്ച് ആദ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് തെറിച്ച് പോകാതെ ചെറുതായിട്ടൊന്ന് പൊട്ടിച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കൊന്ന് ഉരച്ച് കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടുന്ന, കട്ടിയൊന്നുമില്ല, പെട്ടെന്ന് ഈസി ആയിട്ട് തന്നെ നമുക്ക് പൊടിച്ചെടുക്കാൻ പറ്റും. അല്ലാതെ ഈ കല്ല് കാണുമ്പോൾ നല്ല വെയിറ്റാണ്. ഈ കല്ല് നമ്മുടെ കയ്യിലെടുക്കുമ്പോൾ നല്ല വെയിറ്റാണ്. ഈ വെയിറ്റ് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് പൊടിക്കാൻ ഭയങ്കരമായ പാടാണ്. അല്ല, പെട്ടെന്ന് തന്നെ സ്മൂത്തായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടും. എന്നിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇത് പൊടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ കളർ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും നല്ലൊരു കറുപ്പ് നിറമാണ്. അപ്പോൾ ഈ ഒരു പൗഡർ മാത്രം നമുക്ക് ഈ ഒരു പൗഡർ മാത്രം തൂത്തോണ്ട് ഈ കുറച്ച് പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ടച്ചപ്പ് ചെയ്തുകൊണ്ട്, അതായത് നമ്മുടെ ഡ്രൈ ഹെയറിൽ നന്നായിട്ട് വെളുത്ത മുടിയുള്ള ഭാഗത്ത് ഒന്ന് പൗഡർ, നമ്മൾ കെമിക്കൽ പൗഡറൊക്കെ വാങ്ങിച്ച് തേക്കത്തില്ലേ കടയിൽ നിന്നൊക്കെ, അതിന് പകരം നമുക്ക് ഒരു പൗഡറായിട്ട് ഇങ്ങനെ യൂസ് ചെയ്ത് പുറമേ തേച്ച് പിടിപ്പിച്ചുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് കോമ്പ് ചെയ്തുകൊണ്ടൊക്കെ പുറത്തോട്ട് പോകാം. പിടിച്ചിരുന്നോളും, പോകത്തില്ല. വന്ന് കഴുകി വീട്ടിൽ വന്ന് കഴുകുമ്പോൾ മാത്രമേ അത് പോകത്തുള്ളൂ. അങ്ങനെ നമുക്കിതിനൊരു ഉപകാരമുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ചേർക്കേണ്ടത്, അപ്പോൾ 2 അഞ്ചനക്കല്ല് പൊടിച്ച് ചേർത്തിട്ടുണ്ട് ഇരുമ്പ് ചീനച്ചട്ടിയിലേക്ക്. ഇനി നമുക്ക് കടുക്ക പൗഡറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കടുക്ക ഏറ്റവും നല്ലതാണ്, മുടി നല്ല രീതിയിൽ കറക്കാനായിട്ട്, മുടി വളർച്ചയ്ക്കും എല്ലാം നല്ലതാണ് കടുക്ക പൗഡർ. ഇതും ഞാൻ പച്ചമരുന്ന് കടയിൽ നിന്ന് വാങ്ങിച്ചാണ്, നിങ്ങളും അവിടുന്ന് വാങ്ങിക്കാൻ ശ്രമിക്കുക. ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കുന്നത് ഏത് പൗഡറാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇനി നമുക്ക് ചേർക്കേണ്ടത് കയ്യോന്നിപ്പൊടി. ഈ കയ്യോന്നി എന്ന് പറയുന്ന സംഭവം നിങ്ങളുടെ തൊടിയിലൊക്കെ ഉണ്ടെങ്കിൽ, അതായത് നമ്മുടെ വീടിന് ചുറ്റിനുമൊക്കെ ഉണ്ടെങ്കിൽ, പറമ്പിലൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഇല എടുത്തിട്ട് നമുക്ക് ആദ്യത്തെ അരച്ചതിൻ്റെ കൂട്ടിലൂടെ അരച്ച് ചേർക്കാവുന്നതാണ് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിങ്ങനെ പൊടി വാങ്ങിക്കാൻ കിട്ടും അങ്ങാടിക്കടയിൽ, അത് നമുക്കെടുക്കുക കേട്ടോ. അപ്പോൾ കയ്യോന്നിപ്പൊടിയും ഇതുപോലെ തന്നെ മുടി നല്ല രീതിയിൽ കറക്കാനായിട്ട്, മുടി വളർച്ചയ്ക്കും താരൻ പ്രശ്നത്തിനും മുടി പൊട്ടിപ്പോകുന്നതിനും സമൃദ്ധമായിട്ട് മുടി വളരാനായിട്ടും എല്ലാം നല്ലതാണ്. ഇതൊക്കെ ഞാൻ എൻ്റെ എണ്ണയിൽ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം അത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ കയ്യൂന്നിപ്പൊടിയും കടുക്കാപ്പൊടിയും നമ്മൾ ഓരോ ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഞാൻ പറഞ്ഞു ഇതൊരു പ്രാവശ്യം ചെയ്യാനുള്ള ഹെയർ ഡൈ ആണ്. നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് കുറച്ച് കൂടുതൽ ഇതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കാവുന്നതാണ് കേട്ടോ. ഇനിയും നമ്മൾ ഈ ഒരു ലിക്വിഡ്, നമ്മൾ ഉണ്ടാക്കി വെച്ച ലിക്വിഡ് ഉപയോഗിച്ചാണ് ഇത് മിക്സ് ചെയ്ത് വെക്കുന്നത്. മിക്സിങ് തീർന്നിട്ടില്ല. ഇത് കഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം രാവിലെയാണ് നമ്മൾ വേറൊരു കാര്യം കൂടെ ചേർത്ത് കൊടുത്ത് നമ്മുടെ പെർഫെക്റ്റ് ഹെയർ ഡൈ ആക്കി തീർക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ആവശ്യത്തിന് വെള്ളം, ഒരുപാട് വെള്ളം കൂടി പോകരുത്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഇത് നന്നായിട്ട് ഈ ഇരുമ്പ് ചീനച്ചട്ടിയിൽ മിക്സ് ചെയ്യുക. അപ്പോൾ ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ കൂടെ അടുത്ത സാധനം ചേർക്കുന്നത് നമ്മൾ ആ ഒരു സമയത്ത്, അതായത് നമ്മുടെ തലയിൽ എപ്പോഴാണോ അപ്ലൈ ചെയ്യുന്ന ആ ഒരു സമയത്ത് മാത്രമേ അടുത്ത ഈ ഒരു ഇൻഗ്രീഡിയൻസ് നമ്മൾ ചേർക്കാവുള്ളൂ. എന്നാലേ നമുക്കതിൻ്റെ പൂർണ്ണ റിസൾട്ടായിട്ട് നല്ലൊരു ഹെയർ ഡൈ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ഈ മിക്സ് ചെയ്ത് വെക്കേണ്ട ഒരു കൺസിസ്റ്റൻസി ഇതേ രീതിയിലാണ്. എന്നിട്ട് നമ്മൾ ഇതുപോലെ നടച്ച് ഓവർ നൈറ്റ് വെക്കുക. ഓവർ നൈറ്റ് വെക്കുക, അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് അടുത്ത നാച്ചുറൽ ആയിട്ടുള്ളൊരു ടെമ്പററി ഹെയർ ഡൈ തയ്യാറാക്കാം. അപ്പോൾ നമ്മുടെ അഞ്ചനക്കല്ല് ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പൊടിച്ചെടുക്കുക. അപ്പോൾ ഇതിൽ നിന്ന് ആ ഒരു ബാക്കി വന്ന ഭാഗം ഞാൻ കാണിച്ചു തരുവാണ് നിങ്ങൾക്ക് വേണ്ടി കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ ഈ പൊടി നമ്മൾ തോണ്ടിയെടുത്തിട്ട് നമ്മുടെ ആ ഒരു നരച്ച മുടിയിൽ അപ്ലൈ ചെയ്യുവാണെങ്കിൽ ഒന്ന് പിടിച്ചിരിക്കും. അതായത് നമ്മുടെ ആ നെറ്റിയുടെ ഭാഗത്ത് കുറച്ച് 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 ചെറിയ ചെറിയ മുടികളൊക്കെ കാണുമല്ലോ, അതൊക്കെ ഒന്ന് കറപ്പിച്ചെടുക്കാനായിട്ട് ഈ ഒരു പൗഡർ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് പൗഡറായിട്ട് പൊടിച്ചൊരു ചെറിയൊരു കുപ്പിയിൽ സൂക്ഷിച്ചാൽ അങ്ങനെ ചെയ്യാം. ഇനി നിങ്ങൾക്ക് കുറച്ച് നേരം പോകാതിരിക്കാനായിട്ടുള്ളൊരു ഹെയർ ഡൈ ആയിട്ട് യൂസ് ചെയ്യണമെങ്കിൽ ഞാനിപ്പോൾ ചേർക്കുന്നത് ആൽമണ്ട് ഓയിലാണ് കേട്ടോ. നിങ്ങൾക്ക് ഏതൊരു ഓയിലും ചേർക്കാം. എന്നിട്ട് അതിലെ ഈ അഞ്ചനക്കല്ല് പൊടിച്ച് നന്നായിട്ട് ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കണേ. എന്നിട്ട് അതിലേക്ക് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു കട്ട കറുപ്പ് കിട്ടും. അപ്പം നമുക്ക് ഏത് ഭാഗത്താണ്, നെറ്റിയുടെ ഭാഗത്ത് നരമുടിയൊക്കെ ഉള്ള ആൾക്കാരുണ്ടല്ലോ, ഇത് നിങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്ക് അലോവേര ജെല്ല് മിക്സ് ചെയ്തും ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് ആ ഭാഗത്ത് ഒന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുക്കുക.
ടച്ചപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾ കോമ്പ് ചെയ്ത് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് പുറത്തോട്ട് പോകാൻ പോകത്തില്ല. ഒരു ഫസ്റ്റ് ഒരു വാഷ് ചെയ്താലേ, ഒന്ന് ജസ്റ്റ് ഒരു വാഷ് ചെയ്താൽ പോലും നമുക്ക് പോകത്തില്ല നമ്മുടെ മുടിയിൽ നിന്ന്. അങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾക്ക് ഉപയോഗം കഴിഞ്ഞാൽ, നിങ്ങൾ പുറത്ത് പോയിട്ട് തിരിച്ച് വരുമ്പോൾ നിങ്ങളുടെ ആ ഒരു ഉപയോഗം കഴിഞ്ഞത് നിങ്ങൾക്ക് കഴുകി കളയാവുന്നതാണ്. ഇങ്ങനെ ഒരു നാച്ചുറൽ ഒരു ടെമ്പററി ഹെയർ ഡൈ ആയിട്ടും ഇത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഇനി നമ്മൾ തലേദിവസം കുഴച്ച് വെച്ച് വെച്ച കടുക്കാപ്പൊടിയും അതുപോലെ തന്നെ കയ്യൂന്നിപ്പൊടിയും എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചില്ലേ ലിക്വിഡിനകത്ത്, അത് പിറ്റേ ദിവസമായിട്ട് ഇപ്പം നല്ല കട്ടക്കറുപ്പായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മെയിൻ ഇൻഗ്രീഡിയൻസ് ആയ നമ്മുടെ നീലയമരി പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ തലേ ദിവസം ആ ലിക്വിഡ് നമ്മൾ വെളിയിലാണ് വെച്ചിരുന്നത്. നിങ്ങൾക്ക് ആ ഒരു സിറമായിട്ട്, ഹെയർ സിറമായിട്ട് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യം ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം അവസാനം. അപ്പോൾ ഇനി നമുക്ക് 2 ടീസ്പൂണോളം നീലയമരിപ്പൊടി ചേർക്കുക. ഇത് ഈ ഒരു സമയത്ത് നമ്മുടെ മുടിയിൽ തേക്കുന്ന ഒരു ടൈമിൽ മാത്രമേ ചേർക്കാവുള്ളൂ. ചില ആൾക്കാർ കാണാൻ നീലയമരിപ്പൊടി നേരത്തെ മിക്സ് ചെയ്തൊക്കെ വെക്കും. ഒരു ഗുണവും നമുക്കുണ്ടാകത്തില്ല. കാരണം ഇതിൻ്റെ കറുപ്പ് കിട്ടേണ്ടത് നമ്മുടെ മുടിക്കാണ്, അല്ലാതെ വെളിയിലിരുന്നല്ല കറുപ്പ് കിട്ടേണ്ടത്. അപ്പോൾ 2 ടീസ്പൂൺ നീലയമരിപ്പൊടിയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ച്, ബാക്കി വരുന്ന ലിക്വിഡ് ഉപയോഗിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരുപാട് വെള്ളം കൂടി പോകരുത്. ഒരു കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ തന്നെ ഇത് നമ്മൾ മിക്സ് ചെയ്തെടുക്കുക. അപ്പം നീലയമരിപ്പൊടി എത്ര വെളുത്ത മുടിയും കറക്കാനായിട്ട് സഹായിക്കുന്ന ഒരു പൊടിയാണ്. അതുപോലെ തന്നെ ഇതൊക്കെ നമ്മൾ എണ്ണ കാച്ചുമ്പോൾ ഇടുന്നതാണ്. നല്ല രീതിയിൽ റൂട്ടിൽ നിന്ന് വരുന്ന പുതിയ മുടികളൊക്കെ നല്ല രീതിയിൽ കറുപ്പാകാൻ സഹായിക്കുന്നതാണ് നീലയമരിപ്പൊടി. നീലയമരി ഇതും കൂടെ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ മിക്സ് ചെയ്തതിന് ശേഷം ഷാംപൂ ചെയ്ത ഹെയറിലോട്ട് അപ്പോൾ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു അരമണിക്കൂർ മാത്രം വെച്ചാൽ മതി. അരമണിക്കൂർ വെച്ച് കഴിഞ്ഞ് പ്ലെയിൻ വാഷ് ചെയ്ത് കളയാം. അല്ലെങ്കിൽ താളി ഉപയോഗിച്ചും വേണേൽ വാഷ് ചെയ്ത് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഇത് ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്തു പോവുകയാണെങ്കിൽ ഒരു മാസം കൊണ്ട് തന്നെ നിങ്ങളുടെ മുടി നല്ല കട്ടക്കറുപ്പായിട്ടിരിക്കും. അതുപോലെ തന്നെ റൂട്ടിൽ നിന്ന് വരുന്ന പുതിയ മുടികൾ നല്ല കറുപ്പ് നിറത്തോടെ ഇരിക്കും. നിങ്ങളുടെ നരമുടി കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ സാധിക്കും. നിങ്ങൾ ചെയ്തു നോക്കുക. പെട്ടെന്ന് റിസൾട്ട് കിട്ടുമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. ഇതൊരു നാച്ചുറൽ ഹെയർ ഡൈ ആണ്. അപ്പോൾ ഇതുപോലുള്ള ഹെയർ ഡൈകളാണ് ഞാൻ യൂസ് ചെയ്യുന്നത്, ഹെയർ ഡൈകളും ഹെയർ പാക്കും. അതുകൊണ്ട് തന്നെ എനിക്കൊരു 52-ാമത്തെ വയസ്സിലും ഒരു മുടി നര പോലും ഇല്ല. ഇനി വന്നെങ്കിൽ വന്നോട്ടെ, പക്ഷേ ഇതുവരെയായിട്ടും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്ത് പോവുക. നിങ്ങളുടെ മുടി നല്ല രീതിയിൽ കട്ടക്കറുപ്പായിരിക്കും. പ്രായഭേദമന്യേ ആർക്കും ചെയ്യാവുന്ന ഒരു അടിപൊളി നാച്ചുറൽ ഹെയർ ഡൈ ആണ്. എല്ലാവരും ചെയ്തു നോക്കാൻ മറക്കല്ല കേട്ടോ.